ഓക്കെ.
Hi, Ananda Handlooms Kuthampully. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ബനാറസി saree ആയിട്ടാണ്. ജോർജറ്റ് ബനാറസിയാണ്. എപ്പോഴും കാണുന്ന പോലത്തെ അല്ല, നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അതേപോലെ ബോർഡറൊക്കെ നല്ല ഹെവി ആയിട്ട് വന്നിരിക്കുന്നതാണ്. ഇപ്പം നല്ല ട്രെൻഡിങ്ങിൽ പോണതാണ് ചിക്കു കളർ. അത് തന്നെയാണ് ആദ്യം നിവർത്തി കാണിക്കണത്. പല്ലു ഇതാ ഇങ്ങനെയാണ് വരിക. നല്ലൊരു കോപ്പർ വർക്കിലാണ് ചെയ്തിരിക്കുന്നത് സാരി. നല്ല റിച്ച് ആയിട്ടുള്ള പല്ലുവാണ്. താഴത്തെ കുഞ്ചിലൊക്കെ വരുന്നുണ്ട്. അതേപോലെ ബോഡി ഫുള്ളായിട്ടും സ്ട്രെയിറ്റ് ലൈൻസ് അല്ല, ക്രോസ് ആയിട്ടുള്ള ലൈൻസ് ആണ് ഈ സാരിയിൽ ചെയ്തിരിക്കുന്നത്. സെൻറ്ററിൽ വന്നിട്ട് ചെറിയ പുട്ടാ വർക്കും വരുന്നുണ്ട്. അതേപോലെ ബോർഡർ നല്ല ഹെവി ആയിട്ടുള്ള ബോർഡറാണ് കൊടുത്തിരിക്കുന്നത് സാരിയിൽ. മെറൂൺ ആണ് കോൺട്രാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. സാരി ഫുള്ളായിട്ട് നമ്മൾ വെക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നമുക്ക് ഇങ്ങനെയാണ് സാരി വരുന്നത് കേട്ടോ.
എല്ലാവർക്കും ചേരില്ലേ ചേച്ചി ഈ കളറ്?
അതെ അതെ, എല്ലാവർക്കും മിക്ക എല്ലാവർക്കും ചേർന്ന കളറാണത്. സാരിയുടെ പ്രൈസ് വന്നിട്ട് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് വരുന്നത് നമ്മുടെ ആനന്ദ ഹാൻഡ്ലൂംസിൽ. ബ്ലൗസ് വന്നിട്ട് ബ്രൊക്കേഡ് ബ്ലൗസ് ആണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. ചെറിയ ചെറിയ ഹെവി ബ്ലൗസ് ആണ് കേട്ടോ.
ഹെവി ബ്ലൗസ് അല്ലേ?
ഇതിൽ വർക്കിനിപ്പോൾ ഓവറായിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ഇതന്നെ അടിച്ചിട്ടാൽ നല്ല ഭംഗിയുണ്ടാവും. ഇതിൽ തന്നെ വേറെ കളേഴ്സൊക്കെ ഉണ്ട് കേട്ടോ, ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇതിൽ വന്നിട്ട് പിങ്ക് ആണ്, പിങ്ക് വിത്ത് ബ്ലൂ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതിൽ വന്നിട്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള പല്ലുവാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. അത് വന്നിട്ട് ഗോൾഡൻ വർക്കാണേ. അത് വന്നിട്ട് കോപ്പർ വർക്കായിരുന്നു, ഇത് ഗോൾഡൻ ഷെയ്ഡാണ്. ബോഡി ഫുള്ളായിട്ടും ഇങ്ങനെയാണ് വരിക. ഇത് വന്നിട്ട് ഡിഫറെൻ്റ് ഇതിൻ്റെ വേറൊരു പാറ്റേൺ ആണ് കേട്ടോ. ഇതിൽ സൈഡ് ബോർഡർ വന്നിട്ട് ബ്ലൂ ആണ് ചെയ്തിരിക്കുന്നത്. ബ്ലൗസ് അതേപോലെ ബ്രൊക്കേഡ് ബ്ലൗസ് തന്നെയാണ്. ഇത് ഇച്ചിരി അടുപ്പുള്ള ബ്രൊക്കേഡ് ബ്ലൗസ് ആയിട്ടാണ് ഇതിൽ ചെയ്തിരിക്കുന്നത് കേട്ടോ. ചെറിയ ചെറിയ വർക്കാണ് കേട്ടോ, ബ്രൊക്കേഡ് തന്നെയാണ്. ഇനി അടുത്തത് വന്നിട്ട് ബ്ലൂ, നേവി ബ്ലൂവും ബ്ലൂ ഷെയ്ഡും കൂടി പീകോക്ക് ബ്ലൂവും കൂടിയിട്ടുള്ളതാണ് സാരി. പല്ലുവാണ് നല്ല ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് ഇതിൽ. അതേപോലെ ബോഡിയിൽ ഫുള്ളും ഇങ്ങനെയാണ് വരിക സാരി. ബ്ലൗസ് എല്ലാത്തിലും ബ്രൊക്കേഡ് ബ്ലൗസ് തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഷോപ്പ് വന്നിട്ട് kuthampully ഗ്രാമത്തിലെ കിണർ സ്റ്റോപ്പിൻ്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. എല്ലാവരും ഈ ഓണത്തിന് വരുമ്പോൾ എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കണം. എല്ലാം മിക്കവാറും എല്ലാ സാരികൾക്കും റേറ്റ് കുറവാണ് നമ്മുടെ ഷോപ്പിൽ. ഇത് റെഡ് വിത്ത് ഗ്രീൻ ആണ് ചെയ്തിരിക്കുന്നത് സാരിയിൽ.
Sorry, green with red.
ആ സോറി, ഗ്രീൻ വിത്ത് റെഡ് ആണ് ചെയ്തിരിക്കുന്നത്. ബോഡി ഫുള്ളും ഇങ്ങനെയാണ് വരിക.
ആസ് യൂഷ്വൽ എല്ലാവരും ചോദിക്കുന്ന കളറല്ലേ?
അതെ അതെ, എല്ലാവർക്കും ചേരുന്ന കളറുമാണ്. നമ്മൾ വെക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഭംഗി നമുക്കറിയാം. നല്ലൊരു ഗ്രാൻഡ് ആയിട്ടുള്ള കളറും ആണത്. റേറ്റ് അതേപോലെ റേറ്റ് ആയിരത്തി ഒരുന്നൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ നമ്മുടെ ഷോപ്പിൽ. ഇത് യെല്ലോ വിത്ത് ഗ്രീൻ ആണ് കേട്ടോ ഇതിൽ ചെയ്തിരിക്കുന്നത്. ഓരോന്നും ഓരോ ഓരോ കളറിനും ഓരോ ഇതായിട്ടുള്ള വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സാണ്. നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സാണ് അല്ലേ ചേച്ചി?
അതെ അതെ അതെ.
ഇതെങ്ങനെയുണ്ട്?
ഇതും ഒരു ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. ബ്ലൂ, പൊന്മാൻ നീല, പൊന്മാൻ നീലയിലാണ് ഈ ഷെയ്ഡ് ചെയ്തിരിക്കുന്നത് saree.
Navy blue അല്ലേ?
Navy blue border navy blue ആണ്. അതേപോലെ ബ്രൊക്കേഡ് ബ്ലൗസ് തന്നെയാണ് ഇതിലും വരുന്നത്. പല്ലു നല്ല റിച്ച് ആയിട്ടുണ്ടാവും.
ഉം.
എല്ലാത്തിലും ബ്രൊക്കേഡ് തന്നെയാണ് ബ്ലൗസ് വരുന്നത്. നമുക്ക് എക്സ്ട്രാ വർക്ക് ചെയ്യണം എന്നില്ല. ഇനി അടുത്തത് ഗ്രേപ്പ് കളർ. ഗ്രേപ്പ് കളറും ബോർഡർ വന്നിട്ട് ഗ്രീൻ ടച്ചാണ് ചെയ്തിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബനാറസി സാരിയാണ് കേട്ടോ. താഴെ കാണുമ്പോഴേക്ക് കോണ്ടാക്ട് ചെയ്താൽ മതി. എല്ലാം ഇതിൻ്റെ വീഡിയോ കോൾ ഒക്കെ ചെയ്ത് കാണിച്ചു തരും ചേച്ചിമാർ. നിങ്ങൾ വിളിക്കണം. അടുത്ത ബ്ലാക്ക് കളറാണ്. നല്ല ട്രെൻഡിങ്ങിൽ പോണ ബ്ലാക്ക് വിത്ത് റെഡ് ആണ്. ബ്ലാക്ക് ബോഡി ഫുള്ളും ബ്ലാക്ക് ആയിട്ട് വരാം. പാർട്ടി വെയർ ആയിട്ടൊക്കെ കൂടുതലും പോണതാണ്. ബ്രൈഡ്സിനൊക്കെ സെക്കൻഡ് സാരി ആയിട്ടൊക്കെ നല്ല ഫാസ്റ്റിൽ പോണ സാരിയാണ്. ഗിഫ്റ്റ് കൊടുക്കാനും എല്ലാത്തിനും കൂടുതലും നമ്മുടെ അടുത്ത് പോണ സാരിയാണിത്. അതേപോലെ ബോർഡറൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള ബോർഡറാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഷോപ്പ് വന്നിട്ട് kuthampully ഗ്രാമത്തിൽ കിണർ സ്റ്റോപ്പിൻ്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ പേര് വന്നിട്ട് Ananda Handlooms. എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കണം. ബ്ലൗസ് അതേപോലെ ചെറിയ ഫ്ലവർ ഡിസൈൻസ് ആയിട്ട് ബ്രൊക്കേഡ് വർക്കാണ് വരുന്നത്. ഇതിൽ ഇതിൽ ബോർഡറാണ് നല്ല ഹൈലൈറ്റ് ആയിട്ടുള്ളത് അല്ലേ? ബ്ലാക്കിൽ ബ്ലാക്കിൽ നല്ല ബോർഡറായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതെ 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 ഒന്ന് അതെ. ഗോൾഡൻ കസവ് വരുമ്പോൾ നന്നായിട്ടുണ്ട്.
ഗോൾഡൻ കസ് വരുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ചേച്ചിമാരൊക്കെ പറയുന്നുണ്ട് നിങ്ങൾ അതേപോലെ ഒന്ന് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു തരും, ഇതേപോലെ വെച്ചൊക്കെ കാണിച്ചു തരും. നിങ്ങൾ വീഡിയോ കോൾ ചെയ്താൽ മതി. ഇനി അടുത്തത് ചിക്കു ഷെയ്ഡാണ്. ചിക്കു ഷെയ്ഡിൽ മെറൂൺ ബോർഡർ അല്ല, മുന്തിരി കളറാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഫാസ്റ്റായിട്ട് പോണ കളറാണ് കേട്ടോ ചിക്കു ഷെയ്ഡ്. നല്ല ട്രെൻഡിങ് ആണ്. അതിൻ്റെ വർക്ക് നോക്കൂ, നല്ല നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. ക്രോസ് ലൈൻസ് ആണ് ചെയ്തിരിക്കുന്നത് സാരിയിൽ. അതേപോലെ ബോർഡറൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള ബോർഡറാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഗോൾഡൻ കസവാണ്, കോപ്പർ അല്ല, ഗോൾഡൻ കസവാണ് സാരിയിൽ ഫുള്ളായിട്ട് ചെയ്തിരിക്കുന്നത്.
ഗോൾഡ് കസവാണ്, അതാണ് പ്രത്യേകത.
ഫുള്ളോ ഫുള്ളായിട്ട് കാണാൻ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. പല്ലോടും കൂട്ട് എല്ലാ സാരിയിലും കുഞ്ചലം വരുന്നുണ്ട്. ബ്രൊക്കേഡ് ബ്ലൗസാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. സാരി ഞാൻ ഒന്ന് വെച്ച് കാണിച്ചു തരാം. എനിക്കെന്നെ ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ ചിക്കു കളറ് അല്ലേ? നല്ല ഭംഗിയുണ്ടല്ലോ.
അതെ അതെ അതെ.
ഇതുവരെ നമ്മൾ കണ്ടത് ക്രോസ് വർക്കായിരുന്നു. ഇനി വന്നിട്ട് പുട്ടാ വർക്കിലാണ് സാരി കാണുന്നത്. ഇത് പുട്ടാ വർക്കിലാണ്. ചെറിയ ചെറിയ വലിയ പുട്ടാ വർക്കുണ്ട്, ചെറിയ പുട്ടാ വർക്കുണ്ട് കേട്ടോ. സാരി ഇങ്ങനെയാണ് വരിക പുട്ടാ വർക്കിൽ. ബോർഡർ നോക്കൂ, ബോർഡറൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള ബോർഡറാണ്. കസവിൻ്റെ ബോർഡർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത് സാരിയിൽ. അതേപോലെ ബ്ലൗസും ബ്രൊക്കേഡ് ബ്ലൗസാണ് വരുന്നത്.
പല്ലു ഗ്രീനാണ് കേട്ടോ, ഗ്രീനാണ് ബോർഡർ വന്നിരിക്കുന്നത്. മുന്തിരി കളറിൽ ഗ്രീൻ ബോർഡറാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഫാസ്റ്റായിട്ട് പോണതാണ് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നമ്മളെപ്പോഴും കാണുന്ന ജോർജറ്റ് പോലെയല്ല, ഇത് ഇച്ചിരി ഡിഫറെൻ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. അതേപോലെ കളേഴ്സ് ഉണ്ട് ഇതിൽ. താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. കുറേ കളേഴ്സ് ഉണ്ട് ഇതിൽ തന്നെ. ഗിഫ്റ്റ് കൊടുക്കാനും അതേപോലെ സെക്കൻഡ് സാരിയൊക്കെ ആയിട്ട് എടുക്കാൻ പറ്റിയ സാരിയാണത്. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് നമ്മുടെ അടുത്ത് ഷോപ്പിൽ റേറ്റ് വരുന്നത്. ഇതൊക്കെ പുട്ട വർക്കാണ്. അതിൽ തന്നെ ചെറിയ ചെറിയ ഡിസൈൻസ് വരുന്നുണ്ടേ. കാണാൻ എങ്ങനെ സ്ക്വയർ ഡിസൈനിലാണ് ചെറിയ ഡിസൈൻസ് വരുന്നുണ്ട്. ഇനി അടുത്തത് red shade, red with green.
Red with
ഇത് സ്ക്വയർ ഡിസൈൻ തന്നെയാണ്. ഇതിപ്പോൾ ഒരേ പാറ്റേൺ ആണ് കേട്ടോ ഇത് ചെയ്തിരിക്കുന്നത്. ഇതിൽ വേറെ ഡിസൈൻസ് വരുന്നതുണ്ട്, അതൊരു ദിവസം കൂടി വീഡിയോ ഇടാം. അതേപോലെ ഇത് ലാവൻഡർ ഷെയ്ഡും ഗ്രീനാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ലാവൻഡർ ഷെയ്ഡ് ഒരു നല്ല ഒരു ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ.
കൂടുതൽ എൻക്വയറി വരുന്ന കളർ.
ആ കൂടുതൽ കൂടുതലായിട്ട് ആൾക്കാർ ചോദിക്കണ കളറാണിത്. ഫുള്ളായിട്ട് കാണാൻ ഇങ്ങനെ ഉണ്ടാവും സാരി. ബോർഡറൊക്കെ നല്ല ഹെവി ആയിട്ട് വരുന്നതാണ്. സാരി കാണാൻ ഇതിങ്ങനെ ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഏറ്റവും കൂടുതൽ നമ്മുടെ അടുത്ത് ചോദിച്ചു വരുന്ന കളറാണിത്. പിന്നെ യെല്ലോ വിത്ത് ഗ്രീൻ, ഇത് പിന്നെ നല്ല ട്രെൻഡിങ് ആണ്. എന്തായാലും വരുന്നവർ വരുന്നവർ ഷോപ്പിൽ യെല്ലോ ഉണ്ടെങ്കിൽ അത് എടുക്കാതെ പോവില്ല. അങ്ങനത്തെ ഒരു ഷെയ്ഡിലാണ് ചെയ്തിരിക്കുന്നത്.
മാമ്പഴം മഞ്ഞയും പച്ചയും.
മാമ്പഴ മഞ്ഞ, മാമ്പഴ മഞ്ഞയിൽ റെഡാണ് ചെയ്തിരിക്കുന്നത്.
റെഡ് അല്ല, ഗ്രീൻ.
സോറി, കളർ തെറ്റുണ്ട് കേട്ടോ, സോറി.
ഗ്രീൻ നല്ല ബോട്ടിൽ ഗ്രീൻ.
ഗ്രീൻ ആണ് കേട്ടോ. നല്ല അതെ, നല്ല ബോട്ടിൽ ഗ്രീൻ ആണ്.
മാമ്പഴ മഞ്ഞയിൽ ബോട്ടിൽ ഗ്രീൻ.
അതേപോലെ ഇതും നല്ല ഫാസ്റ്റ് ആയിട്ട് പോണ സാരിയാണ് കേട്ടോ. നമ്മുടെ ഷോപ്പിൽ എല്ലാവരും നമ്മുടെ ഷോപ്പിലേക്ക് വരിക, ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. മാക്സിമം എല്ലാ സാരിക്കും ഡിസ്കൗണ്ട് ഉണ്ട്. ഇത് വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഈ സാരിയുടെ പ്രൈസ് വരുന്നത്. എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. Okay, bye.